ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ വിഷയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. അവിടെ നിൽക്കുന്നവരും ഇപ്പോൾ ഇതുവരെ യുദ്ധം കഴിഞ്ഞു പോകുന്നതുമുണ്ട് ഒക്കെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ പൊങ്ങച്ചങ്ങളെല്ലാം നിലംപൊത്തിയ നിമിഷമായിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞത് എന്ന് തന്നെ പറയണം. നേരിട്ടത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ അവർ പുറം ലോകത്തെ അറിയിച്ചില്ല. അവരുടെ മാധ്യമങ്ങളോട് പോലും അത് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞു. നിലം പൊത്തിയ 12 നാൾ തന്നെയായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. നേരിട്ടത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യക്തമായി തന്നെ പറയാൻ സാധിക്കുന്നു. പഴയ ഇറാനല്ല ഇനി ഇസ്രായേൽ നേരിടാനുള്ളത്. കൂടുതൽ കരുത്തരായ ഒറ്റക്കെട്ടായി എല്ലാ ഭീഷണികളും കടന്നു വരികയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നു. അതുതന്നെയാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ. സാങ്കേതികത്വത്തിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ് ഇസ്രായേൽ. സുരക്ഷയുടെ കാര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെയും കവച്ചുവയ്ക്കുന്ന രീതിയിൽ തരത്തിൽ വൻ സന്നാഹങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ശത്രുവിന്റെ ഏത് നീക്കവും മണത്തറിയാൻ ശേഷിയുള്ള ഒരു അപാരമായ ഇന്റലിജൻസ് സംവിധാനവും ഇതിനു പുറമെയുണ്ട്. ഇതെല്ലാം ഇരിക്കുമ്പോഴും ചുറ്റുമുള്ള രാഷ്ട്രങ്ങളാലും സംഘങ്ങളാലും നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന രാജ്യം. 2025 ജൂൺ 13 വരെയായിരുന്നു ഇസ്രായേൽ. അവർ തന്നെ വിലക്കെടുക്കുകയോ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുകയോ ജൂത ലോബിയിങ് നെറ്റ്വർക്കുകൾക്ക് ഉപയോഗിച്ച് വരുതിയിലാക്കുകയോ ചെയ്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ ഉപയോഗിച്ച് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിച്ഛായ കെട്ടിപ്പടുത്തി ഉയർത്തുകയാണ്. ജൂൺ 13-ന് എന്ത് സംഭവിച്ചു? സാമ്പത്തികമായും സൈനികമായും തകർന്നു കിടക്കുകയാണെന്ന് പൊതുവെ എല്ലാവരും ധരിപ്പിച്ചുവെന്ന് തന്നെ ഇറാനിൽ കൂടി പറയുന്നു. അന്ന് പുലർച്ചെ 3 മണി തൊട്ട് ഇസ്രായേലിന്റെ മിസൈൽ വർഷമായിരുന്നു. ഇറാന്റെ വ്യോമാതിർത്തി കടന്നും ഇസ്രായേൽ യുദ്ധവിമാനങ്ങളും ബോംബുകളും വർഷിച്ചു. ഇറാൻ കാര്യമായ ഒരു പ്രതികാരത്തിലേക്ക് പോകില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു ഇസ്രായേൽ. എന്നാൽ കാര്യങ്ങൾ മാറിമറിയാൻ മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. അവിടെ നിന്നങ്ങോട്ട് 12 നാൾ ഇസ്രായേലിൽ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൈർഘ്യമേറിയ കഠിനകാലമായിരുന്നു. തങ്ങൾ തന്നെ വരുത്തിപ്പിച്ച കുഴിയിൽ നിന്നും കരകയറാൻ ഒടുവിൽ പരസ്യമായി അമേരിക്കയുടെ കാലുപിടിക്കേണ്ട സ്ഥിതിയിലും അവർ എത്തിപ്പെട്ടു. അതിനെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും അതുതന്നെയാണ്. ഇസ്രായേൽ വളരെയധികം ശക്തിയുള്ള രാജ്യമാണെന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ തോറ്റുമടങ്ങേണ്ട കാര്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും തോൽക്കില്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും പിന്മാറില്ല എന്നും വെടിനിർത്തലിനെ അംഗീകരിക്കില്ല എന്നും പറഞ്ഞു. ആ ഇസ്രായേൽ തന്നെ 10 ദിവസം തികയ്ക്കാതെ ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. അവരെ കൊണ്ട് സാധിക്കുന്നതിലും അപ്പുറമാണ് എന്ന് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് എന്ത് സംഭവിച്ചു? ഈ പറയുന്നതെല്ലാം വെറും പാഴ്മോഹങ്ങളായിരുന്നു. ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇസ്രായേൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയിൽ അധ്യായമായിരുന്നു ഇക്കഴിഞ്ഞ രണ്ടാഴ്ച. ഹ്രസ്വമെങ്കിലും ലോകരാഷ്ട്രീയത്തിൽ തന്നെ വലിയ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സംഭവവികാസങ്ങൾക്കൊടുവിൽ പശ്ചിമേഷ്യയിൽ തന്നെ ബാക്കിയാകുന്നത് എന്താണ്? വിശദമായി തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയെന്ന് പറയാം. പശ്ചിമേഷ്യൻ വിദഗ്ധരും മുതിർന്ന മാധ്യമപ്രവർത്തകരും ഫലസ്തീൻ ക്രോണിക്കൽ എഡിറ്ററുമായ റംസി ബാദൂറിന്റെ പ്രശസ്തമായ ചില വിശകലനമൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതിനെ തുറന്നു വഴിയായി മാറുന്നത്. ഇതിലൂടെയാണ് കണ്ടുപിടുത്തങ്ങളും ഉയരുന്നത് എന്ന് തന്നെ പറയാം.